ശരിക്കും ഇതിന്റെ എല്ലാ ട്രിപ്പിക്സും കൊടുക്കേണ്ടത് ഇതിന്റെ ഡിറക്ടർ അൽഫാസിനാണ് അപ്പൊ അൽഫാസിനെ നിങ്ങൾ കണ്ടു കയറി വരുമ്പോൾ അൽഫാസ് ഞങ്ങള് കൂമൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ ജിസോന്റെ ചീഫ് അസോസിയേറ്റ് ആണ് അപ്പൊ ആ സമയത്ത് അൽഫാസ് എന്റെ അടുത്ത് പറഞ്ഞാൽ ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ ഒന്ന് പറയാം എന്ന് പറഞ്ഞു അപ്പൊ അൽഫാസിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട് ഒരു ഭയങ്കര റോക്ക് കോം അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈൽ ഒരു സ്റ്റൈലിഷ് സിനിമയായിരിക്കും എന്നുള്ളത് പക്ഷേ എന്നെ ഈ കോലത്തിലാണ് അർത്ഥം സാധ്യത റോണിക്സ് ചെയ്തതാണ് അതിന്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത് ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും സിനിമ റിലീസാവുന്നതിന് മുന്നേ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല പല പ്രാവശ്യവും തിരിച്ചടി ആയിട്ടുള്ളൂ പക്ഷേ ഈ പ്രാവശ്യം വളരെയധികം കോൺഫിഡൻസിലാണ് ഞാൻ കിട്ടുന്നത് ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നേരത്തെ കയറാം പറഞ്ഞ പോലെ പോകെ തുനീഷൻ ആദ്യമായിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഒരു സിനിമ മലയാളത്തിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യുന്നത് അപ്പം അത് അതിന്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു പിന്നെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പു ആണ് ഇതിന്റെ ടി ഒ പി അർഫാസനാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇതൊരു പുതിയ സിനിമയായിരിക്കും സാർ ഇപ്പം ആസിഫിന്റെ ലൈക്ക് ഷൂട്ടിൽ നടക്കുന്ന എല്ലാ സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും കുറെ പേര് സിനിമ ആയിട്ട് ഫാൻസ് ആയിട്ട് എല്ലാരും ചോദിക്കാൻ നല്ല സിനിമകൾ ചെയ്യണം നല്ല സിനിമകൾ ചെയ്താലേ നല്ല കയ്യടി കിട്ടും അപ്പൊ ശബ്ദമുള്ള ഒരു കൈ അടുത്ത പ്രകാശം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സിനിമയുമായിട്ട് വരുന്നത് പോകുന്ന സിനിമകൾ ട്വന്റി ഫോർ എന്ന സിനിമ റിലീസ് ആവുന്നുണ്ട് ജിസ് ജുട ഞാൻ ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ് ഞാൻ സിനിമകളിൽ വരുന്നത് വെക്കേഷൻ കഴിയുന്നതിനു മുന്നേ തലവനും തിയേറ്ററിൽ പോയി തന്നെ കാണണം ഫോർ ആൻഡ് ഓൾ ബെസ്റ്റ് അർഫാസിൻ കഥ പറയുമ്പോൾ കൂടുതലായി എനിക്ക് തോന്നിയത് അർഫാസിൻ്റെ ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടറിന് എനിക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കില്ല ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു എന്താ പറയുക അത് കൂടുതൽ പറയാനും പറ്റില്ല അർഫാസി അത് അതാണ് എൻ്റെ ക്യാരക്റ്റി അപ്പം എന്റെ ക്യാരക്ടർ അക്കരയാണോ ഇക്കരയാണോ എന്നുള്ളതെന്ന് ഞാൻ പറയാൻ പാടില്ലെന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു ആദ്യമായിട്ട് ഞാനൊരു എന്താ പറയുക ഒരു ടൂറിസ്റ്റ് കൺട്രീസ് വിട്ടിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയത് ഈ ഡെവൽ ക്രോസ് ടൂറിസ്റ്റ് ടൂറിസ്റ്റിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലെങ്കിൽ അങ്ങനെയൊന്നും സിനിമയ്ക്ക് നല്ലാതെ അങ്ങനെ ട്രാവൽ ചെയ്യാൻ സാധ്യതയുന്നുണ്ട് പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലമായിരുന്നു അപ്പം അങ്ങോട്ടേക്ക് പോകാനും എല്ലാം

അതിനുശേഷം ജൂൺ ഫോർട്ടീൻത്തിന് ഈ ഫിലിമും റിലീസ് ചെയ്യുവാണ് എൻ്റെ ഓൺ പ്രോജക്റ്റാണോ ഈ ആണോ ആദ്യം റിലീസ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല ബട്ട് ഐ എം എക്സൈറ്റഡ് ഫോർ ബോത്ത് ദ പ്രോജക്ട്സ് ഈ ഫിലിം ഈ ഫിലിം എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടൊരു ഫിലിമാണ് കാരണം ഇതിൻ്റെ അർഫാസ് ഇതിൻ്റെ ഡയറക്ടർ ആക്ച്വലി അൽഫാസിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഈ ക്യാരക്ടർ എഴുതുമ്പം അർഫാസ് എൻ്റെ മൈൻഡിൽ വെച്ചിട്ടാണ് എഴുതിയെന്ന് തോന്നുന്നത് അത് ആസ് എൻ ആക്ടർ എനിക്ക് വലിയൊരു ഓണറാണ് ഈ ും ഷൂട്ട് ചെയ്തി ടു ആക്ച്വലി റമദാൻ നവംബർ മാസത്തിലായിരുന്നു ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തത് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രൂ ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഭക്ഷണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട് ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ചാലഞ്ചസ് ഭയങ്കര വലുതാണ് ബട്ട് ആ സ്ട്രഗിളിലൂടെ എല്ലാം പോകുമ്പോഴും അർഫാസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും യു നോറ്റ് ഐ വാസ് ലൈക്ക് I want to do more, better, and better because I have a passion for creators. Uh, of course, he is Jitu Joseph's own product, and uh, I feel very, very grateful. To the film, the so, I would like to thank the entire casting crew of this film. Thank you, uh, Ramesh Viday, sir. Thank you, Jitu Joseph, sir. Uh, thank you, Alphaz. Thank you, Abdu Prabhagar. And uh, thank you, Sapna, to sign my. ഔട്ട്ഫിറ്റ് ഇൻ ദിസ് പ്രോജക്റ്റ് ആൻഡ് എല്ലാവരും ഒത്തിരി ഒത്തിരി അവരുടെ ഒത്തിരി ഹാർഡ് വർക്കുണ്ട് ഈ പ്രോജക്റ്റിൽ ലൈക്ക് ഐസ് ഫിലിം ഇറ്റ് വാസ് നോട്ട് ഈസി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈറ്റ് മീഷു പോകുന്ന ഒരു കമ്പനിയിൽ ആ സമയത്ത് ഷൂട്ട് ചെയ്യാനായിട്ട് എല്ലാവർക്കും ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു പക്ഷേ അതിനെല്ലാം മാറി കണഞ്ഞ് ഞങ്ങൾ ഈ ഫിലിം ചെയ്തു അപ്പം ആ ഹാർഡ് വർക്കിനും ആ പാഷനും ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കുന്നു ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലാണ് എല്ലാവരും തിയേറ്റർസിലും കാണുക ആൻഡ് റിയലി എക്സൈറ്റഡ് ടു സീ ടു ഹ്യർ ഓൾ ഓഫ് യു ഫീഡ് ബാക്ക്സ് താങ്ക് യു സോ മച്ച് ഫോർ ഓൾ യുവർ ലവ് ഇനിയും ഇങ്ങനെ എല്ലാവരെയും നല്ല സിനിമകൾ ചെയ്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു ആൻഡ് എനിക്കെല്ലാവരെയും പേരിട്ട് പറയാൻ പറ്റത്തില്ല ബട്ട് താങ്ക് യു ടു എൻറ്റയർ കാസ്റ്റിംഗ് ക്രൂ ഓഫ് ലവൻ ബോക്സ്